എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
കണ്ണുകളടച്ച് ഈ മണിക്കൂറിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിൻ്റെ മേലും ഈ അന്തരീക്ഷത്തിൻ്റെ മേലും വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. ആഗ്രഹിക്കണം, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അത്ഭുതകരമായൊരു ദൈവശക്തി ഞങ്ങളുടെ മേലൊക്കെ ഈ ശുശ്രൂഷ സമയത്ത് വെളിപ്പെടണം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് വഴി എൻ്റെ ജീവിതത്തിൽ ഇന്ന കാര്യത്തിൽ ഒരു ദൈവിക ഇടപെടലുണ്ടാവണം എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവിനോട് ആഗ്രഹിക്കാം. പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നാളുകളായി നിങ്ങളെ ഭാരപ്പെടുത്തുന്ന ഏതെങ്കിലും ഒരു വിഷയമായിരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാപ മേഖലയായിരിക്കും, ഒരു തഴക്കദോഷമായിരിക്കും, വീട്ടിലെ ഒരു പ്രശ്നമായിരിക്കും. നാളുകളായി നിങ്ങൾ വല്ലാണ്ട് ഞെരുങ്ങുന്ന ഒരു വിഷയം. കർത്താവെ, ഈ രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പോട്ടാശ്രമത്തിലെ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനത്തോട് ചേർന്ന് ഞങ്ങളുടെ കുടുംബത്തെയും സമർപ്പിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ ഈ അടുത്ത നാളിലുണ്ടായ ഏതെങ്കിലും ഒരു അപമാനത്തിൻ്റെ ഭാരമായിരിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. ആഗ്രഹിക്കണം, ഈശോയെ, എൻ്റെ കുടുംബത്തിൻ്റെ മേലുള്ള ഈ അപമാനം ദൈവത്തിൻ്റെ ആത്മാവ് ഏറ്റെടുക്കണം, അതിനൊരുത്തരം വേണം. ചില വിഷയങ്ങളിൽ ഭാരമുണ്ട്, വല്ലാണ്ട് ഭാരം. കൈകൾ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വഴി ആരുടെയെങ്കിലും ജീവിതത്തിൽ കണ്ണുനീരും സങ്കടവും ഉണ്ടാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ. നമ്മൾ വഴി, നമ്മുടെ സംസാരം വഴി ആരുടെയെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഭാരം, എന്തെങ്കിലും സങ്കടം, ഒരുപക്ഷെ നമ്മൾ ഏതെങ്കിലും പാപ വഴിയിൽ മറ്റുള്ളവരെ നയിച്ചു. കർത്താവെ, ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അത്ഭുതകരമായ ശക്തി ആ വ്യക്തികളിലേക്ക് മുഴുകി അങ്ങയുടെ സൗഖ്യം ആ വ്യക്തികളിലും ഉണ്ടാവണമേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് എല്ലാവരും ഒരിക്കൽ കൂടെ ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കുന്ന സമയം. നാവ് തുറക്കണം, കെട്ടുകൾ അഴിയണം. ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കാൻ പോകുന്ന സമയമാണ്. അതുകൊണ്ട് എല്ലാവരും കരങ്ങൾ ഉയർത്തി ഈശോയേ എന്ന് വിളിച്ചൊന്ന് സ്തുതിക്കട്ടെ. നാവ് തുറന്ന് സ്തുതിക്കട്ടെ, ഹൃദയം തുറന്ന് സ്തുതിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
കൈകളടിക്കാം. കർത്താവേ, ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങളുടെ മേൽ അങ്ങയുടെ അഭിഷേകം നിറയാൻ ആഗ്രഹിച്ച് കൈയടിച്ച്, കൈകളടിച്ച് ശക്തിയോടെ. ഓ കർത്താവേ, നിന്റെ ശക്തി ഞങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ, ഞങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ. അസ്വസ്ഥതകൾ മാറട്ടെ, കൃപ നിറയട്ടെ. ഞങ്ങളുടെ ചിന്തകളുടെ മേൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ. അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
ചേർന്ന് പാടാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
പഠിക്കേ.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ,
ആമേൻ.
ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
കൈകൾ ഉയർത്തി കൈയടിക്കാം, ശക്തമായിട്ട് കൈയടിക്കാം. ഓ കർത്താവേ, ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങളുടെ മേൽ അത്ഭുതകരമായ ദൈവശക്തി വെളിപ്പെടട്ടെ. പരിശുദ്ധാത്മാവ് ഇടപെടണമേ, അതിശക്തമായിട്ട് ഇടപെടണമേ. ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ കാലഘട്ടത്തിൽ നമ്മൾ സ്വയം ചോദിക്കേണ്ട വളരെ മർമ്മപ്രധാനമായ ഒരു ചോദ്യമാണ് ഇന്ന് ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ പരിശുദ്ധാത്മാവ് എന്നോടും നിന്നോടും ചോദിക്കുന്നത്. ചോദ്യം പഴയ നിയമത്തിലെ തോബിത്തിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. തോബിത്തിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പത്തൊൻപതാം തിരുവചനം. ചോദ്യം ഇങ്ങനെയാണ്, വചനം ഇങ്ങനെയാണ്: കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ?
കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ? നല്ല ചോദ്യം അല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ദേ ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ സ്വയം ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മർമ്മപ്രധാനമായ ചോദ്യമാണ്. കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ? Book of Tobit chapter five verse twenty. For the life that is given to us by the Lord is enough for us. അതായത് ദൈവം തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് സംതൃപ്തിയുണ്ടോ, തൃപ്തിയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
Praise the Lord.
Hallelujah. ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എനിക്കെല്ലാം ഉണ്ടോ എന്നല്ല.
Hallelujah.
എനിക്ക് രണ്ട് നില വീടുണ്ടോ, കാറുണ്ടോ, ജോലിയുണ്ടോ, മക്കൾ കാനഡയിലും ജർമ്മനിയിലും എത്തിയോ, അതല്ല ചോദ്യം, അതല്ല ചോദ്യം. ചോദ്യം ഇതാണ്, നിനക്ക് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട്, അതാണ് നിനക്ക് ലഭിക്കപ്പെട്ടിരിക്കുന്ന, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അറ്റ് പ്രസന്റ്, ഇപ്പോൾ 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 നീ ആയിരിക്കുന്ന അവസ്ഥയിൽ are you happy? നിന്റെ ജീവിത അവസ്ഥയിൽ നീ ആരാണോ, നിനക്ക് സംതൃപ്തിയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന അമ്മച്ചിയോട് ഈ ചോദ്യം ചോദിക്കുകയാണ്. അമ്മച്ചി ഒരു ഭാര്യയാണ്, ഒരു അമ്മയാണ്, കുടുംബിനിയാണ്, ദേ സംതൃപ്തിയുണ്ടോ? ഭർത്താവാണ് അല്ലേ, അപ്പനാണ്, കുടുംബനാഥനാണ്. ചോദ്യം എന്നതാ? സംതൃപ്തിയുണ്ടോ, തൃപ്തിയുണ്ടോ? ഇത് കേൾക്കുന്നതേ മകനും മകളൊക്കെ പുറകെ ഇരിപ്പുണ്ടല്ലോ. ചോദ്യം, വീട്ടിലെ മകനാണല്ലോ, മകന് സംതൃപ്തിയുണ്ടോ? ഇത് മകളോട് ചോദ്യം, മകളെ നിനക്ക് സംതൃപ്തിയുണ്ടോ, തൃപ്തിയുണ്ടോ? ദേ ഇത് ചോദിക്കുന്ന ഒരു പുരോഹിതനായ ഞാൻ സ്വയം ചോദിക്കേണ്ട ചോദ്യം, ഒരു വൈദികനായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, എനിക്ക് എൻ്റെ ഉള്ളിൽ സംതൃപ്തിയുണ്ടോ, തൃപ്തിയുണ്ടോ? തൃപ്തിയില്ലെങ്കിൽ എന്തു പറ്റും? എന്നിൽ തന്നെ തൃപ്തിയില്ലാത്ത ഒരു വൈദികനാണെങ്കിൽ എന്ത് സംഭവിക്കും? ഞാൻ ഒരു കലാപകാരിയായി മാറും. സത്യം അല്ലേ? ഞാൻ പ്രശ്നക്കാരനായി മാറും. ഇപ്പൊ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഇവിടെ ഇരിക്കുന്നവർ മാത്രമല്ല, ഓൺലൈനിൽ പങ്കെടുക്കുന്നവരും. നീ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ അതെന്തു ആയിക്കൊള്ളട്ടെ, ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ സ്വയം ചോദിക്കേണ്ട മർമ്മപ്രധാനമായ ചോദ്യം, ഞാനിപ്പോൾ സംതൃപ്തനാണോ, സംതൃപ്തയാണോ? സംതൃപ്തരല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം, നമ്മൾ വലിയ പ്രശ്നക്കാരായി മാറും. അതൊരു കുടുംബത്തിൽ മാത്രമല്ല, അതൊരു കോൺവെന്റിൽ സിസ്റ്റേഴ്സിൻ്റെ ഇടയിൽ മാത്രമല്ല, വൈദികരുടെ ഇടയിൽ മാത്രമല്ല, ഈ ഭൂമിയിലെ മനുഷ്യന്റെ സ്വഭാവത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യം, സംതൃപ്തിയില്ലാത്തവർ അവർ പ്രശ്നക്കാരായി മാറും, കലാപം സൃഷ്ടിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ വീടിനെ കുറിച്ചൊന്ന് ചിന്തിച്ചേ. നമ്മുടെ വീട്ടിൽ ചിലരൊക്കെ പ്രശ്നക്കാരാണെന്നൊക്കെ നമ്മൾ ചിലപ്പോൾ മുദ്ര കുത്തിയിട്ടുണ്ടാവും, ഇല്ലേ? ചില ചില വീടുകളിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. എൻ്റെ അച്ഛാ, ഞങ്ങളുടെ വീട്ടിലെ ധൂർത്തപുത്രൻ ദേ അതിതാണ്, അങ്ങനെ ഉണ്ടാവും. ചില ചില വീടുകളിലൊക്കെ ചിലർ പറയും, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ധൂർത്തപുത്രൻ. എന്നിട്ട് അയാളെ ഇങ്ങനെ മുദ്ര കുത്തിയിരിക്കുക, ധൂർത്തപുത്രൻ, ഒന്നിനും കൊള്ളാത്തവൻ, ഇവൻ നശിപ്പിക്കുന്നവൻ, അല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, എങ്ങനെ ആ വ്യക്തി അങ്ങനെയായി, എങ്ങനെ നമ്മുടെ വീട്ടിൽ താളം തെറ്റുന്നു, എങ്ങനെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സ്വസ്ഥതയില്ലാണ്ടാവുന്നു. പ്രിയപ്പെട്ടവരെ, ഈ തൃപ്തി നഷ്ടപ്പെടുക എന്നുള്ളത് ഒരു തകർച്ചയുടെ ആരംഭമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആരംഭ താളുകളിൽ ഈ വിഷയത്തെ കൃത്യമായി നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നുണ്ട്. സ്വരത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
അപ്പൊ ചോദ്യം എന്താണ്? ഇന്ന് എനിക്ക് സംതൃപ്തിയുണ്ടോ? Am I happy? ഞാൻ ഇന്ന് സന്തോഷമുള്ള വ്യക്തിയാണോ? എൻ്റെ വീട്ടിൽ എനിക്ക് തൃപ്തിയുണ്ടോ? എന്താണ് എൻ്റെ അവസ്ഥ? നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം എഴുതപ്പെട്ടിരിക്കുന്നത് നിശ്ചയമായിട്ടും ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ പാപം ചെയ്യുന്നത് എന്നുള്ള വളരെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ ആദത്തെയും ഹൗവായെയും കുറിച്ച് പഠിപ്പിച്ചിരിക്കുന്നത്. ആദവും ഹൗവായും അല്ലല്ലോ ഇത് എഴുതിയിരിക്കുന്നത്, മറിച്ച് ഈ ഒരു ചോദ്യം, എങ്ങനെയാണ് ഒരു മനുഷ്യൻ പാപം ചെയ്യുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ആദവും ഹൗവായും നമ്മുടെ മുമ്പിൽ എഴുതി കാണിക്കുന്നത്. ഹൗവ പഴം ഭക്ഷിച്ചു, അല്ലേ? ആര് പറഞ്ഞിട്ട്? സാത്താൻ പറഞ്ഞു, അല്ലേ? സർപ്പത്തിന്റെ പ്രലോഭനത്തിൽ ഹൗവ വീണു. ഈ ഹൗവായ്ക്ക് കഴിക്കാൻ ഒന്നുമില്ലാഞ്ഞിട്ടാണോ ഈ പഴം പോയി ഭക്ഷിച്ചത്? ആണോ? അതായത് ഹൗവായ്ക്ക് ഒന്നും കഴിക്കാനില്ല, വിശപ്പോട് വിശപ്പ്, ഒന്നും കഴിക്കാനില്ലാഞ്ഞിട്ടാണോ ഹൗവ പോയി ആ മരത്തിൽ നിന്ന് പറിച്ച് ഭക്ഷിച്ചത്? ആണോ? ഉൽപ്പത്തി പുസ്തകം വായിച്ചാൽ രണ്ടാം അധ്യായം ഒൻപതാം തിരുവചനത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ, ഒരായുസിൽ തിന്നാലും തിന്നാലും തീരാത്തത്ര, ഒരായുസിൽ കണ്ടാലും കണ്ടാലും തീരാത്തത്ര വിഭവങ്ങൾ ഒരുക്കപ്പെട്ട ഏതേൻ തോട്ടം, അതിന് മാത്രം ഉണ്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ അർത്ഥം എന്താ? ഇല്ലാഞ്ഞിട്ടല്ല. ഉണ്ടോ? ഉണ്ടല്ലോ, ഇഷ്ടം പോലെയുണ്ട്. ഏതേൻ തോട്ടത്തിൽ മുഴുവൻ അവർക്കുള്ളതാണ്. ഒരൊറ്റ മരത്തിൻ്റെ പഴമൊഴിച്ച് ബാക്കി എല്ലാം ഭക്ഷിക്കാം. ഇല്ലാഞ്ഞിട്ടല്ല, അല്ലേ? അവർക്കുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഹൗവ സർപ്പത്തിൻ്റെ വലയിൽ വീണത്? സർപ്പം ഹൗവായോട് പറഞ്ഞു കൊടുത്ത ചില ചില കാര്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നാന്നറിയാവോ? ആ ഇത് ഭക്ഷിച്ചാൽ നീ ആരെപ്പോലെയാകും? ദൈവത്തെ പോലെയാകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള നിന്റെ അവസ്ഥയല്ല, നീ മറ്റൊരവസ്ഥയായിട്ട് മാറും. ഇതാരുടെ ഉള്ളിലോട്ട് ഇതങ്ങോട്ട് കയറി? ഹൗവായുടെ ഉള്ളിലോട്ട് കയറി. അതായത് തിന്നാനില്ലാഞ്ഞിട്ടല്ലെന്ന്, വിശന്നിട്ട് ഇനി ഒന്നും കഴിക്കാനില്ലാഞ്ഞിട്ട് ഗതികെട്ടിട്ടല്ലെന്ന്, എല്ലാം ഉണ്ട, എല്ലാം ഉള്ളപ്പോൾ തന്നെയാണ് ഹൗവ ഇപ്രകാരം ഒരു പ്രവൃത്തിയിലേക്ക് നോക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൗവായുടെ ഉള്ളിൽ അതിമോഹം. പ്രശ്നം പിടിച്ചൊരു കാര്യം അത്. അതായത് ഇത് പോരാ, ഞാൻ ഇപ്പോൾ ഉള്ളതല്ല, മറ്റൊന്നായിട്ട് മാറാനുള്ള അതിമോഹം കേറി, അതിമോഹം കേറി. ഈ അതിമോഹം കേറിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കുമെന്നറിയണമെങ്കിൽ ബൈബിളിൽ യാക്കോബ് ശ്ലീഹ ഒരു കാര്യം പഠിപ്പിക്കും. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. അതായത് ദുർമോഹം, അതിമോഹം. ഈ അതിമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. ഓരോ വ്യക്തിയും സ്വയം ചിന്തിക്കണം. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനെന്നൊരു വൈദികൻ ചിന്തിക്കണം, കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും ചിന്തിക്കണം. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ദേ തൃപ്തിയില്ലാത്തൊരവസ്ഥയ്ക്ക് കാരണമെന്ത്? എന്താണ് കാരണം? അത് ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെന്ന് അത് ചിന്തിക്കണം, അത് കണ്ടെത്തണം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം പതിനാലാം തിരുവചനം. ഇപ്പൊ നമ്മൾ പതിനഞ്ചാണ് വായിച്ചത്, അതിന് തൊട്ട് മുമ്പുള്ള വചനം പതിനാലാം തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കും: ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ദേ ബൈബിളിൽ നമുക്കൊക്കെ വളരെ പരിചിതമായൊരു വ്യക്തിയാണ് ധൂർത്തപുത്രൻ. ധൂർത്തപുത്രൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് വീട്ടിൽ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണോ? അല്ല, ഇല്ലാത്തവനല്ലല്ലോ, ഉള്ളവനാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും ഇല്ലാഞ്ഞിട്ടല്ല, ഉണ്ട്. പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ ഉള്ളിലേക്കൊരു ദുർമോഹം ഇങ്ങനെ അങ്ങോട്ട് പ്രവേശിക്കും. ഈ ദുർമോഹം പ്രവേശിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യം, പിന്നെ നമ്മുടെ ഉള്ളില് ഈ ദുർമോഹത്തിന്റെ പ്രവർത്തികളാണ്. അത് പാപത്തെ ജനിപ്പിക്കുന്നു, പാപം പിന്നീടത് മരണത്തെ ജനിപ്പിക്കുന്നു. അതായത് ഉള്ള കാര്യത്തില് ആയിരിക്കുന്ന അവസ്ഥയിൽ ഒട്ടും സംതൃപ്തി ഇല്ലാത്തൊരവസ്ഥ. ഓ ദൈവമേ, എൻ്റെ പരാതികൾ മുഴുവൻ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. മറ്റുള്ളവരെ വെച്ച് താരതമ്യം ചെയ്യുന്നൊരവസ്ഥയുണ്ടാവും.
ആയിരിക്കുന്ന അവസ്ഥയിൽ തൃപ്തിയില്ല, അതിങ്ങനെ താരതമ്യം ചെയ്യുന്നുണ്ടാവും. ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ, ഇനി ഞാൻ നശിച്ചു എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. ആ തെറ്റായ ജീവിത രീതികളാണ്. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചു. നീ ആയിരിക്കുന്ന ഈ അവസ്ഥയിൽ ദൈവത്തിനു മുമ്പിൽ നീ വിളിച്ച് പ്രാർത്ഥിക്കണം. ദൈവം നിന്റെ കൂടെയുണ്ട്. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷിക്കാൻ, തൃപ്തിപ്പെടാനുള്ള വലിയൊരു കൃപ. ഇസ്രായേൽ ജനത്തിന്റെ വലിയ മാരകമായ പാപമായിരുന്നു അവർ പിറുപിറുത്തു. ദാ ദൈവമേ, എൻ്റെ പിറുപിറുക്കുന്ന സ്വഭാവം, എൻ്റെ ഉള്ളിലുള്ള അതിമോഹത്തിൻ്റെ ദുരാഗ്രഹത്തിൻ്റെ സ്വഭാവ രീതികളെ മുഴുവൻ ഞാൻ സമർപ്പിക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി എല്ലാവരും കണ്ണുകളടച്ച് ഒരു നിമിഷം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ ദൈവമേ, ഇതാ എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ഉള്ളിലുള്ള എല്ലാ പാപത്തിൻ്റെ അതിമോഹങ്ങളെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആയിരിക്കുന്ന അവസ്ഥയിൽ സംതൃപ്തിയോടെ ജീവിക്കാൻ എനിക്ക് ശക്തി വേണം. ഓ ദൈവത്തിൻ്റെ ആത്മാവേ, എന്നിൽ ഭരിക്കണം. കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി എല്ലാവരും ഈശോയേന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. പോരാ, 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 പോരാ. നാവ് തുറന്ന് ഹൃദയം തുറന്ന് സ്തുതിക്കട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവ്, ഇതാ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും ദൈവികമായ ശക്തി വെളിപ്പെടട്ടെ. ഒരു ദൈവിക ശക്തിയാൽ നിറയപ്പെടട്ടെ. തടസ്സങ്ങൾ മാറട്ടെ. അതിമോഹത്തിന്റെ, ദുരാഗ്രഹത്തിന്റെ എല്ലാ തിന്മയുടെ മേലും ദൈവത്തിന്റെ ആത്മാവ് ഇപ്പോൾ തന്നെ വെളിപ്പെടട്ടെ. ഒരു പുതിയ ശക്തി ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. ആരാധന, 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 ആരാധന.
എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.